നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് ട്വീറ്റ് ചെയ്ത പ്രവാസി ഇന്ത്യക്കാരന് സാന്ത്വനമായി വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ്. സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങാൻ കഴിയാതെ ഒരു വർഷമായി വലയുന്ന അലി എന്ന ആളുടെ ട്വീറ്റിനാണ് സുഷമ സ്വരാജ് ആശ്വാസവാക്കുകളുമായി എത്തിയത്. സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന യുവാവാണ് താനെന്നും തന്നെ രക്ഷപ്പെടുത്തണമെന്നും മന്ത്രിയോട് ആവശ്യപ്പെട്ടത്. എന്നെ സഹായിക്കാൻ കഴിയുമോ, അതോ ഞാൻ ജീവൻ ഒടുക്കണോ? കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി ഞാൻ എംബസിയുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. എന്നെ ഇന്ത്യയിലേക്ക് അയച്ചാൽ അത് വലിയ സഹായമാകും. എനിക്ക് നാല് മക്കളുണ്ട്. ഇതായിരുന്നു അലിയുടെ ട്വീറ്റ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സുഷമ സ്വരാജ് ഉടൻ തന്നെ മറുപടി നൽകുകയായിരുന്നു. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല, ഞങ്ങളില്ലേ, ഞങ്ങളുടെ എംബസി താങ്കൾക്ക് എല്ലാ സഹായവും ചെയ്തു തരും, സുഷമ ട്വിറ്ററിൽ കുറിച്ചു. റിയാദിലെ ഇന്ത്യൻ എംബസിയോട് ഉടനടി വിസ പേജിന്റെ കോപ്പിയോ ഫോൺ നമ്പറും ആവശ്യപ്പെട്ടെങ്കിലും തിരിച്ചറിയൽ രേഖകളോ വിസയുടെ കോപ്പിയോ കയ്യിലില്ലെന്നും തൊഴിൽ വിസയിൽ എത്തുന്നവർക്ക് സൗദിയിൽ താമസിക്കാൻ നൽകുന്ന ഇക്കാമ മാത്രമാണ് കയ്യിലുള്ളതെന്നുമായിരുന്നു അലിയുടെ മറുപടി. വീട്ടിൽ പ്രശ്നമാണെന്നും അത്യാവശ്യമായി നാട്ടിലെത്തേണ്ടതുണ്ടെന്നും എംബസിയെ ടാഗ് ചെയ്ത് അലി വീണ്ടും ട്വീറ്റ് ചെയ്തു. തൊഴിൽ ഭാരം താങ്ങാനാകുന്നില്ലെന്നാണ് യുവാവിന്റെ പരാതി. കഴിഞ്ഞ ഇരുപത്തൊന്ന് മാസമായി ഒരു അവധി പോലും എടുക്കാതെ ജോലി ചെയ്യുകയാണെന്നും ഇന്ത്യയിലെത്താൻ സഹായിക്കണമെന്നും അലി ആവശ്യപ്പെട്ടു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് തന്റെ പ്രവർത്തന മികവ് കൊണ്ട് മറ്റു രാജ്യങ്ങളിലെ ജനങ്ങളുടെ പോലും പ്രശംസ പിടിച്ചുപറ്റിയ മന്ത്രിയാണ്. സഹായം അഭ്യർത്ഥിച്ച് ആര് സമീപിച്ചാലും മന്ത്രി എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിലാണ് പലപ്പോഴും ഇടപെടുന്നത്. പാകിസ്ഥാനിൽ നിന്നടക്കം സുഷമയെ പ്രകീർത്തിച്ച് നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. പ്രവാസി ഇന്ത്യക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ ഇന്ത്യൻ എംബസിയെ ട്വിറ്റർ മുഖാന്തരം അറിയിക്കാമെന്നും എംബസികൾക്ക് അയക്കുന്ന ട്വിറ്ററിൽ തന്നെയും ടാഗ് ചെയ്യണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. സൗദി അറേബ്യയിലെ തൊഴിലാളി പ്രതിസന്ധി അടക്കം സുഷമ സ്വരാജിന് മുന്നിലെത്തിയത് ട്വിറ്ററിലൂടെയായിരുന്നു. മന്ത്രി എന്ന നിലയ്ക്ക് സുഷമ സ്വരാജ് പ്രവാസി തൊഴിലാളികളുടെ പരാതി ട്വിറ്റുകൾക്ക് നൊടിയിടയ്ക്കുള്ളിലാണ് പരിഹാരം കാണുന്നത്. News desk Karma news.